ഉരുൾ ദുരന്തത്തിൽ തകർന്ന chooralmala mundakai മേഖലയിലെ പുനരധിവാസത്തിന് സഹായം പ്രവഹിക്കുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതായി സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചിരുന്നു. ഇതിൽ സതീശൻ നേരിട്ട് ചുമതല വഹിക്കുന്ന ഇരുപത്തഞ്ച് വീടുകളും ഉൾപ്പെടും. ഇതിന് പിന്നാലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൂറ് വീടുകൾ വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് നന്ദി പറഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. നാഷണൽ സർവ്വീസ് സ്കീം നൂറ്റമ്പത് ഭവനങ്ങൾ അല്ലെങ്കിൽ അത് തുല്യമായ തുക നൽകും. വേൾഡ് മലയാളി കൗൺസിൽ പതിനാല് വീടുകൾ നിർമ്മിക്കും. Fruits Valley Farmers Producer Company പത്തേക്കർ ഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി പത്ത് മുതൽ പതിനഞ്ച് വരെ കുടുംബങ്ങൾക്ക് നൽകും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വീട് നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല പത്ത് വീടുകളും കോഴിക്കോട് കാപ്പാട് സ്വദേശി യൂസുഫ് പുരയിൽ അഞ്ച് സെന്റ് സ്ഥലവും വാഗ്ദാനം ചെയ്തു. പുനരധിവാസം അതിവേഗം പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൂടുതൽ സുരക്ഷിതമായ പ്രദേശം കണ്ടെത്തി ടൗൺഷിപ്പ് നിർമ്മിക്കും. അതിനുവേണ്ടി ചർച്ചകൾ ആരംഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ശോഭ റിയാലിറ്റി ഗ്രൂപ്പ് അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകും. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വ്യവസായികളുടെ കൂട്ടായ്മയായ ബിസിനസ് ക്ലബ്ബ് അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകും. അത് വർദ്ധിച്ചേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ആവശ്യപ്പെട്ട് പുറത്തിറക്കിയ ക്യു ആർ കോഡിന്റെ ദുരുപയോഗ സാധ്യത ശ്രദ്ധയിൽപ്പെട്ട് നിലവിലെ ക്യു ആർ കോഡ് പിൻവലിക്കും. പകരം U P I I D വഴി ഗൂഗിൾ പേയിൽ സംഭാവന നൽകാനാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വീടും സ്ഥലവും അടക്കമുള്ള സഹായ വാഗ്ദാനങ്ങൾ ഏകോപിപ്പിക്കാൻ മുൻ വയനാട് കളക്ടറും നിലവിൽ ജോയിന്റ് ലാൻഡ് റവന്യൂ കമ്മീഷണറുമായ ഗീത I A എസിന്റെ കീഴിൽ ഹെൽപ്പ് ഫോർ വയനാട് സെൽ രൂപവൽക്കരിക്കും. ആശയവിനിമയത്തിന് പ്രത്യേക ഇമെയിൽ I ഡിയും കോൾ സെന്ററും തയ്യാറാക്കി മൂന്ന് ഫോൺ നമ്പറുകളും ഒരുക്കിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വയനാട്ടിലെ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പലയിടത്തായി നിസ്സഹായരായി കുടുങ്ങിപ്പോയ എല്ലാവരെയും കണ്ടെത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. പ്രതീക്ഷ കൈവിടാതെ പരമാവധി ജീവനുകൾ രക്ഷിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ജീവന്റെ ഒരു തുടുപ്പെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി രക്ഷപ്പെടുത്താനാണ് സ്വജീവൻ പണയപ്പെടുത്തിയും രക്ഷാപ്രവർത്തകർ ശ്രമിച്ചത്. നിലമ്പൂർ മേഖലയിൽ ചാലിയാറിൽ നിന്ന് കണ്ടെടുക്കുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയാൻ വലിയ പ്രയാസം നേരിടുകയാണ്. ഇതുവരെ ആകെ കണ്ടെടുത്തത് ഇരുന്നൂറ്റി പതിനഞ്ച് മൃതദേഹങ്ങളാണ്. എൺപത്തേഴ് സ്ത്രീകൾ, തൊണ്ണൂറ്റിയെട്ട് പുരുഷന്മാർ, മുപ്പത് കുട്ടികൾ. ഇതിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് മൃതശരീരങ്ങൾ കൈമാറി.
ഇരുന്നൂറ്റി ആറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. എൺപത്തിയൊന്ന് പേർ പരിക്കേറ്റ് ആശുപത്രികളിൽ തുടരുന്നു. മുപ്പത്തിനാല് സ്ത്രീകളും മുപ്പത്താറ് പുരുഷന്മാരും പതിനൊന്ന് കുട്ടികളും. ആകെ ഇരുന്നൂറ്റിയാറ് പേരെ ഡിസ്ചാർജ് ചെയ്ത് ക്യാമ്പുകളിലേക്ക് മാറ്റി. നിലവിൽ വയനാട്ടിൽ തൊണ്ണൂറ്റിമൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേർ താമസിക്കുന്നു. ചൂരൽമലയിൽ പത്ത് ക്യാമ്പുകളിലായി ആയിരത്തി എഴുന്നൂറ്റിയേഴ് പേർ താമസിക്കുന്നു. ദുരന്ത മേഖലയിലും ചാലിയാറിലും തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ മാത്രം നാൽപ്പത് ടീമുകൾ ആറ് സെക്ടറുകളായി തിരിഞ്ഞ് രാവിലെ ഏഴ് മണി മുതൽ തെരച്ചിൽ ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സിവിൽ ഡിഫൻസ് ഉൾപ്പെടെ ഫയർഫോഴ്സിൽ നിന്നും നാനൂറ്ററുപത് പേർ, ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നൂറ്റിയിരുപത് അംഗങ്ങൾ, വനവകുപ്പിൽ നിന്നും അമ്പത്താറ് പേർ, പോലീസ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് അറുപത്തിനാല് പേർ, ഇന്ത്യൻ സേനയുടെ വിവിധ വിഭാഗങ്ങളിലായി military engineering group, electronics and mechanical engineers branch, territorial army, defence security corps, navy, coast guard എന്നിവയിൽ നിന്നായി അറുന്നൂറ്റി നാൽപ്പത് പേർ, തമിഴ്നാട് ഫയർഫോഴ്സിൽ നിന്നും നാൽപ്പത്തിനാല് പേർ, കേരള പോലീസിന്റെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിൽ നിന്നും നിരവധി പേരും ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.